നിമിഷം
ഞാൻ welcome ചെയ്തില്ല. കൊന്നിച്ചിവാ.
നീ ഏതാ പറ.
അത് ജാപ്പനീസ് ആണ് നിഖില്. ജാപ്പനീസ് അധികം
കൊനിച്ചിവ കഴിഞ്ഞ ബാക്കി എന്തെങ്കിലും നിനക്കറിയോ?
അറിയാം. ഒഹായോ ഗൊസൈമസ്.
പോവാനായിരിക്കും.
ഭയങ്കര ഫ്ലോഡ് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ്.
പച്ച മലയാളത്തിൽ പറഞ്ഞ രണ്ട് മണ്ടന്മാരാണ്. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ സിറ്റുവേഷൻസ് അങ്ങനെയാണ്. നമ്മൾ അങ്ങനെ മണ്ടന്മാരായിട്ട് അഭിനയിക്കുകയല്ല. I mean situations ഓഡിയൻസിന് കാണുമ്പോൾ
നാച്ചുറലി മണ്ടനായിരുന്നു.
എത്തുമ്പോഴും ഫസ്റ്റ് ടൈമാണ് ഞാൻ അജുവിന്റെ കൂടെ അഭിനയിക്കുന്നത്. അപ്പൊ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഞാൻ അപ്പോഴൊന്നും സിനിമയൊന്നും കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നില്ല നേരിട്ടൊരു സിനിമയൊക്കെ ചെയ്യാൻ പറ്റും
അപ്പൊ നീ ജനിച്ചിട്ടല്ലേ ഉള്ളൂ.
സിനിമകളൊക്കെ ഇപ്പോൾ ഏതാ ചെയ്തു വെച്ചിരിക്കുന്നത്?
സിനിമകളിപ്പം ഗുരുവായൂർ അമ്പലനടയിൽ കഴിഞ്ഞു, ഗെറ്റ് സെറ്റ് ബേബി കഴിഞ്ഞു. ഇതൊക്കെയാണ് മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ നുണക്കുഴി റിലീസിനുണ്ട്, ജാതി ജാതകം റിലീസിനുണ്ട്.
ഉണ്ട് കുറേ.
ഉണ്ട് കുറച്ച്.
ഒന്നും വിട്ടിട്ടില്ല.
ഇല്ല ഇല്ല.
വിടാൻ ഉദ്ദേശിക്കുന്നു.
എന്തിനാ വിടണേ?
ഒരു കാര്യമില്ല. നമ്മളിങ്ങനെ
നിങ്ങളിപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കണ്ടന്റ് എടുക്കുന്നു, തിയേറ്ററിൽ പോയി തിയേറ്ററിന്റെ കണ്ടന്റ് എടുക്കുന്നു, മൂവിയുടെ പ്രൊമോഷൻ വന്ന് അതും എടുക്കണം. നിങ്ങളൊന്നും വിടണില്ലല്ലോ. അതുപോലെ തന്നെ വേറെ
ലിസ്റ്റിൻ സ്റ്റീഫനൊക്കെ ബേസിക്കലി എന്ത് പറയുമ്പോഴീ തഗ്ലി സ്വഭാവം ഉണ്ടല്ലോ. പക്ഷെ അതൊന്നും ഇതുവരെ അതൊന്നും അങ്ങനെ സിനിമകളിൽ അധികം ഉപയോഗിച്ച് കണ്ടിട്ടില്ലല്ലോ.
പുള്ളി അഭിനയിക്കുന്നില്ലല്ലോ.
അതല്ല, നിഖില ഉപയോഗിച്ച് കണ്ടിട്ടില്ലല്ലോ. ആ, അത് ഗുരുവായൂർ അമ്പലനടയിൽ യൂസ് ചെയ്യും?
ഇല്ല.
കാര്യം നിഖില എന്റെ മോളാണ്. കാര്യം ഭാഗ്യദേവത എന്ന സിനിമയിലെ ചെറിയ കുട്ടിയായിട്ട്, ചെറിയ കുട്ടിയാണെങ്കിൽ വലിയ കുറുമ്പുള്ള പെൺകുട്ടിയാണ്. ഒരു ദിവസം എന്നെ അവള് ഫോൺ ചെയ്തു. ഞാൻ ഫോൺ ചെയ്തിട്ട് ഫോൺ എടുത്തിട്ട് ഞാൻ സത്യനാണ് എന്ന് പറഞ്ഞു. അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ മറുപടി.